നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പഴയങ്ങാടിയിൽ കുഞ്ഞുമായി പുഴയിൽ ചാടിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. വയലപ്ര സ്വദേശിനി എം വി റീമയാണ് മരിച്ചത്. ഇവരുടെ മൂന്ന് വയസ്സുള്ള മകനായി അഗ്നിരക്ഷാസേന തിരച്ചിൽ തുടരുകയാണ്. രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ വെങ്ങര ചെമ്പലിക്കുണ്ട് പാലത്തിന് മുകളിൽ നിന്നാണ് മകനൊപ്പം റീമ പുഴയിലേക്ക് ചാടിയത്. രാത്രി തന്നെ തിരച്ചിൽ ആരംഭിച്ചുവെങ്കിലും ഇരുവരെയും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ വീണ്ടും തിരച്ചിൽ നടത്തിയപ്പോഴാണ് റീമയുടെ മൃതദേഹം കണ്ടെത്തിയത്. സ്കൂട്ടറിലായിരുന്നു റീമ മകനുമായി ചെമ്പലിക്കുണ്ട് പാലത്തിൽ എത്തിയതെന്നാണ് വിവരം. യുവതിയും കുഞ്ഞിനെയും കാണാതായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പാലത്തിന് മുകളിൽ ഈ സ്കൂട്ടർ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാകാം ഈ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. മറ്റു വിവരങ്ങളൊക്കെ പുറത്തു വരുന്നതേയുള്ളൂ. മത്സ്യബന്ധനത്തിനെത്തിയ തൊഴിലാളികളാണ് ഈ സംഭവം കണ്ടത്. ഇവരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ അമ്മയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ ഷാർജയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് സുഹൃത്തുക്കളും രംഗത്തെത്തി. അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് ഭർത്താവ് സതീഷ് അതുല്യയെ ക്രൂരമായി മർദ്ദിക്കാറുണ്ടെന്നും സുഹൃത്ത് പറഞ്ഞു. കരഞ്ഞുകൊണ്ടാണ് എന്നെ അതുല്യ വിളിച്ചത്. ഈ മാസം പതിനൊന്നിനാണ് അവസാനമായി അതുല്യയെ സംസാരിച്ചതെന്നും കൂട്ടുകാരി പറഞ്ഞു. അതുല്യ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണെന്നാണ് സുഹൃത്ത് പറയുന്നത്. സഹിക്കാൻ പറ്റുന്നില്ലെന്നും നിൽക്കുവാൻ വയ്യെന്നും അയാൾ തന്നെ നല്ലതുപോലെ ഉപദ്രവിക്കാറുണ്ടെന്നും അതുല്യ പറഞ്ഞതായി സുഹൃത്ത് പറഞ്ഞു. സതീഷ് മദ്യപാനിയാണെന്നും മദ്യപിച്ചു വന്നിട്ട് ക്രൂരമായി മർദ്ദിക്കുമായിരുന്നുവെന്നും സുഹൃത്ത് പറഞ്ഞു. നാളെ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് അതുല്യയുടെ വിയോഗ വാർത്ത അറിയുന്നത്. അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും അങ്ങനെ ചെയ്യാനായിരുന്നുവെങ്കിൽ നേരത്തെ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നതായും സുഹൃത്ത് പറഞ്ഞു. തനിക്കൊരു മകൾ ഉണ്ടെന്നും ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും അതുല്യ പറഞ്ഞു. എങ്ങനെയെങ്കിലും നാട്ടിൽ വന്നാൽ മതിയെന്നും ജൂലൈ അവസാനത്തോടെ നാട്ടിൽ വരുമെന്ന് അതുല്യ പറഞ്ഞിരുന്നു. അതുല്യയുടെ മരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ അടുത്തായിട്ടാണ് ഇക്കാര്യങ്ങൾ അതുല്യ പുറത്തു പറഞ്ഞതെന്നാണ് സുഹൃത്ത് പറഞ്ഞത്. ഷാർജ റോളയിലെ ഫ്ളാറ്റിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുബായിലെ കെട്ടിട നിർമ്മാണ കമ്പനിയിലെ എഞ്ചിനീയറാണ് അതുല്യയുടെ ഭർത്താവ് സതീഷ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഭർത്താവുമായി വഴക്കുണ്ടാക്കിയതായി ബന്ധുക്കൾ പറയുന്നു. ഇതിന് പിന്നാലെയാണ് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒന്നര വർഷം മുൻപാണ് സതീഷ് അതുല്യയെ ഷാർജയിൽ കൊണ്ടുവന്നത്. നേരത്തെ ഇവർ ദുബായിലായിരുന്നു താമസിച്ചത്. ഷാർജ മോർച്ചറിയിലുള്ള മൃതദേഹം നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകും. തന്നെ അയാൾ ചവിട്ടിക്കൂട്ടി ജീവിക്കാൻ പറ്റുന്നില്ലെന്ന ശബ്ദ സന്ദേശമാണ് സുഹൃത്തിന് അയച്ചിരുന്നത്. ഇത്രയ്ക്ക് കാണിച്ചിട്ടും അയാൾക്കൊപ്പം നിൽക്കേണ്ട അവസ്ഥയാണ്. ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാത്തതെന്നും അതുല്യ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. അതുല്യയുടെ കല്യാണത്തിന് ശേഷം പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നുവെന്നും സതീഷിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ തന്നോട് അതുല്യ പറഞ്ഞിട്ടുണ്ടെന്നുമാണ് നാട്ടിലെ സുഹൃത്ത് വെളിപ്പെടുത്തുന്നത്. വിവാഹം കഴിഞ്ഞതു മുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പതിനേഴാം വയസ്സിലാണ് അതുല്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതെന്നും പതിനെട്ടാം വയസ്സിലായിരുന്നു വിവാഹം നടന്നതെന്നുമാണ് ഈ കുടുംബം പറയുന്നത്. അതുല്യയ്ക്ക് സതീഷിനോട് വലിയ സ്നേഹമായിരുന്നു. ബുദ്ധിമുട്ടാണെങ്കിൽ ബന്ധം ഉപേക്ഷിക്കുവാനും വീട്ടിലേക്ക് വരുവാനും വീട്ടുകാർ പലപ്പോഴായി പറഞ്ഞു. എന്നാൽ പലപ്പോഴും ചെയ്ത കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നും പറ്റിപ്പോയെന്നും ഒക്കെ സതീഷ് പറഞ്ഞ മാപ്പ് പറഞ്ഞു. ഇതിനെ തുടർന്ന് വീണ്ടും സതീഷിനൊപ്പം ജീവിക്കുവാൻ അതുല്യ തീരുമാനിക്കുകയായിരുന്നു.
ഇത് തന്നെയാണ് സുഹൃത്തും പറയുന്നത്. വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ നേരിട്ട പീഡനം തന്നോട് അതുല്യ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് അതുല്യയുടെ അയൽക്കാരിയും സാക്ഷ്യപ്പെടുത്തുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായി ഉപദ്രവിച്ചു. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ നിരന്തരം ഉപദ്രവിച്ചു. മകൾ വീട്ടിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിച്ചുവെങ്കിലും സതീഷ് തടഞ്ഞുവെന്നുമാണ് പിതാവ് വെളിപ്പെടുത്തുന്നത്. ഇവർക്ക് പത്ത് വയസ്സുള്ള മകളാണുള്ളത്. ഈ മകൾ പോലും അച്ഛന്റെ പീഡനത്തെ തുടർന്ന് അല്ലെങ്കിൽ ആ പീഡനങ്ങളൊക്കെ കണ്ട് ഭയന്നുകൊണ്ട് നാട്ടിൽ മുത്തച്ഛനും മുത്തശ്ശിക്കുമൊപ്പം ജീവിക്കാനാണ് ആഗ്രഹമെന്ന് പറയുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.